മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം സഹോദയ ഖൊ ഖൊ ചാമ്പ്യൻഷിപ്പിന് തിരുനാവായ ഭാരതീയ വിദ്യാഭവനിൽ തുടക്കമായി. തിരൂർ തഹസിൽദാർ ആഷിഖ് സി കെ വിശിഷ്ടാതിഥിയായിരുന്ന ചടങ്ങിൽ ആഷിഖ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുവാനും അതിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഖൊ ഖൊ പോലുള്ള കായിക മത്സരങ്ങൾ കൊണ്ട് സാധിക്കുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ കുട്ടികളെ ഓർമ്മിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കളിയെ ലഹരിയാക്കുകയാണ് യുവതലമുറ ചെയ്യേണ്ടതെന്നും അദ്ദേഹം മത്സരാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു.
പ്രൊഫഷണൽ കോളേജിലേക്ക് എത്തുമ്പോൾ ഈ കളികളിൽ നിന്നൊക്കെ മാറി നിന്ന് ഫുൾ ടൈം പഠനത്തിലേക്ക് മാത്രം മാറി നിൽക്കുന്ന, പഠനത്തോടൊപ്പം കളിയും കൂടി വേണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഞാൻ ഇപ്പോഴും കളിക്കുന്ന, ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പും ഒരു മണിക്കൂറോളം നേരം ഷട്ടിൽ കളിച്ചിട്ട് വന്നൊരു കളി ആളായതുകൊണ്ട് ഇത് നിലനിർത്തണം എന്നുള്ളൊരു അഭിപ്രായം ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
സ്കൂൾ ഡയറക്ടറും മലപ്പുറം സഹോദയ സീനിയർ വൈസ് പ്രസിഡന്റുമായ നിർമ്മല ചന്ദ്രൻ, വൈസ് പ്രിൻസിപ്പൽ ബിന്ദു മേനോൻ, PTA president Dhaneesh A K, Bharatiya Vidya Bhavan Vikas Vidyalaya principal രതി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എം കെ വിദ്യ നന്ദി പറഞ്ഞു. വിശിഷ്ടാതിഥി പതാക ഉയർത്തിയതോടെ മത്സരങ്ങൾക്ക് തുടക്കമായി. 2 ദിവസമായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിന് മലപ്പുറം ജില്ലയിലെ 19 സിബിഎസ്ഇ വിദ്യാലയങ്ങളിൽ നിന്നായി അണ്ടർ 14, അണ്ടർ 17, അണ്ടർ 19 വിഭാഗങ്ങളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിക്കും. കായികാധ്യാപകൻ നിതിൻ പി ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം നൽകി. നാളെ നടക്കുന്ന സമാപന സമ്മേളന ചടങ്ങിൽ സഹോദയ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിക്കും. വെട്ടം ന്യൂസ്, തിരുനാവായ.